ഓകമാകെ വൻ പ്രഭ പൂണ്ടു നൂറാകയാ, മക്ക മണ്ണിൽ നൂറിച്ചു നൂറാകയാ, പുതിലിലമാകെ പൂത്തിലഞ്ഞുലകിലമിലാകെ നൂറാകയാ നൂറാകയാ. ഓകമാകെ വൻ പ്രഭ പൂണ്ടു നൂറാകയാ, ഓകമാകെ ഓകമാകെ വൻ പ്രഭ പൂണ്ടു നൂറാകയാ, മക്ക മണ്ണിൽ നൂറിച്ചു നൂറാകയാ, പുകലിലമാകെ പൂത്തുലുഞ്ഞുലകിലമിലാകെ നൂറാകയാ നൂറാകയാ. ഓകമാകെ ഓകമാകെ വൻ പ്രഭ പൂണ്ടു നൂറാകയാ നൂറാകയാ, പുതിലിലമാകെ പൂത്തുലിഞ്ഞുലകിൽ. ഓ തോണിക്കാരാ, മീനുണ്ടാ എരുന്തുണ്ടോ, കുറച്ച് നമുക്ക് തരുമോ? പുകിതിലമാകെ പൂത്തുലിഞ്ഞുലകിലുമിലാകെ നൂറാകയാ നൂറാകയാ. ഓകമാകെ വൻ പ്രഭ പൂണ്ടു നൂറാകയാ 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 നൂറാകയാ. പുകതിലമാകെ പൂത്തുലുഞ്ഞുലകിലമിലാകെ നൂറാകയാ നൂറാകയാ.
ആടെ ഒന്ന് വെള്ളം ഇവിടെ.
അവളൊക്കെ.